माइक मैं बंद नहीं करता हूं, पूर्व में भी आपको व्यवस्था दी थी, यहां कोई बटन नहीं होता।
सर माइक तो दे दीजिए।
मैं आपको पूर्व में बता चुका हूं कि आप विषय राष्ट्रपति भाषण में रखें, अभी आपका कोई रिकॉर्ड में नहीं जाएगा, इसलिए मेरा आग्रह है।
नहीं सर, हम हम सर उनको हिंदुस्तान के जो स्टूडेंट्स हैं उनको हम जॉइंट मैसेज देना चाहते थे।
हाँ दें आप,
सुनिए सुनिए, जॉइंट मैसेज देना चाहते थे ऑपोजिशन और सरकार के साइड से कि इस मुद्दे को हम ज़रूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें,
ठीक है, आप व्यवस्था दे देंगे,
डेडिकेटेड डिस्कशन। अब अब बात यह है कि दो फोर्सेस हैं, एक तरफ।
ठीक है। नहीं माने प्लीज ओके। सभा पटल पर रखे जाने वाले पत्र आइटम नंबर तीन, श्री अर्जुन मेघवाल जी।
നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നീറ്റ് ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഇന്ന് സഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് rahul gandhi. എന്നാൽ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ചോദ്യങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തു എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണവുമായി ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഇന്ന് അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഒരു വീഡിയോ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ആണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ഈ വീഡിയോയിൽ തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും rahul gandhi പ്രസംഗിക്കുന്നതിനിടയിൽ rahul gandhiയുടെ ശബ്ദം അടഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ മൈക്ക് ഓഫാക്കിയത് കൊണ്ട് rahul gandhiയുടെ ശബ്ദം കുറഞ്ഞു പോകുന്നതായി നമുക്ക് കാണാം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്റെ മൈക്ക് ഓണാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് rahul gandhi സ്പീക്കറോട് ആവശ്യപ്പെടുന്നതിന്റെയും ദൃശ്യങ്ങൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണാം. ഏതായാലും ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാജ്യത്തിലെ പ്രതിപക്ഷ ശബ്ദമായി rahul gandhi നീറ്റിലെ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. എന്നാൽ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ മുഴുവനും പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു എന്നുള്ള കോൺഗ്രസിന്റെ ആരോപണത്തിൽ സ്പീക്കർ രംഗത്ത് വന്നിട്ടുണ്ട്. എം പിമാരുടെ മൈക്ക് ഓഫാക്കാറില്ല എന്നും കൂടാതെ സഭയിൽ രാഷ്ട്രപതിയുടെ പ്രസംഗം പ്രസംഗത്തിൽ ഊന്നിക്കൊണ്ടുള്ള ചർച്ചയാണ് നടക്കേണ്ടത് എന്നും മറ്റു കാര്യങ്ങൾ സഭയിൽ അവതരിപ്പിക്കരുത് എന്നുമാണ് ഈ വിഷയത്തിൽ സ്പീക്കർ നൽകിയിട്ടുള്ള ഒരു വിശദീകരണം. എന്നാൽ ഏതായാലും രാജ്യത്ത് rahul gandhiയുടെ ശബ്ദം ഇന്ത്യ എൻ ഡി എ മുന്നണി ഭയക്കുന്നു എന്നതിന്റെ തെളിവാണ് രാഹുൽ പ്രസംഗിക്കുമ്പോൾ രാഹുലിന്റെ മൈക്ക് ഓഫ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതേസമയം രാജ്യത്ത് വലിയ രീതിയിൽ ഒരു ശബ്ദമായി, സാധാരണക്കാരന്റെ ശബ്ദമായി രാഹുൽ മാറുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് രാജ്യത്ത് വലിയ രീതിയിൽ ചർച്ചയാകുന്ന നീറ്റ് പരീക്ഷയുടെ വിഷയം rahul gandhi ലോക്സഭയിൽ ഉന്നയിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk, Public Kerala.